സംസാരിക്കും.
ഞാൻ നാട്ടിലുണ്ടാവും. ഡൽഹിയിലാണെങ്കിലും നാട്ടിലും അതിൻ്റെ സംവിധാനം ഇവിടെ വരും. പാർട്ടിയിലൂടെ പറഞ്ഞിട്ടുണ്ട്. കേരളത്തിൽ ഓഫീസ് സംവിധാനമൊക്കെ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട് കേട്ടോ.
എന്താ നിങ്ങളെ ചോദ്യം? എന്താ?
പുതിയ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിന് മുന്നേറ്റമുണ്ടായ സാഹചര്യം, NDA മൂന്നാമത് അധികാരത്തിലെത്തിയ സാഹചര്യം, എങ്ങനെയാ ഈ ചുമതലയെ കാണുന്നത്, ഉത്തരവാദിത്വം?
അല്ല, ആദ്യം തന്നെ പാർട്ടിയോടും പാർട്ടി നേതൃത്വം, അതായത് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാലി സാഹിബും ഉൾപ്പെടെയുള്ള പാർട്ടി നേതൃത്വത്തിനോടുമുള്ള എൻ്റെ നന്ദിയും കടപ്പാടും ആദ്യം തന്നെ ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. വളരെ ഒരു ക്രൂഷ്യലായിട്ടുള്ള ടൈമിലുള്ള ഒരു ഇലക്ഷനാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. രാജ്യസഭയിലേക്കുള്ള ഇലക്ഷൻ നടക്കാൻ പോകുന്നത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഡൽഹിയിൽ തന്നെയാണ് 10-25 വർഷമായിട്ട് തുടർന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പോസിറ്റീവ് നോട്ടിലായിരിക്കണം പാർട്ടി എന്നെ ദൗത്യം ഏൽപ്പിച്ചിരിക്കുന്നത്. മാത്രവുമല്ല, ഞാൻ കേരളത്തിലേക്കും ഒരു ഓഫീസ് ഇടുകയും കേരളവുമായിട്ടുള്ള ലൈസൺ എപ്പോഴും ഉണ്ടാവുകയും ഇവിടെ എൻ്റെ സാന്നിധ്യം ഉറപ്പിക്കുകയും ചെയ്യണം എന്നുള്ള ഒരു നിർദ്ദേശവും എനിക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതും നടപ്പിലാക്കും. ഇന്നത്തെ ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഭരണഘടനയെ സംരക്ഷിക്കാനുള്ള ഒരു സാഹചര്യമാണ് പാർലമെന്റിൽ നമ്മുടെയൊക്കെ ഒരു ദൗത്യം എന്ന് പറയുന്നത്. ഈ ഭരണഘടന അവിടെ സംരക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇതിനകത്തൊന്നും പേടിക്കേണ്ട ഒരു ആവശ്യവുമില്ല. അപ്പൊ ആ ഒരു ദൗത്യവുമായിട്ട് മുന്നോട്ട് പോകാനാണ് പാർട്ടി എനിക്ക് നിർദ്ദേശം നൽകുന്നത്. പാർട്ടി എന്നിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുകയാണ്. ആ വിശ്വാസം കാത്തു സംരക്ഷിക്കേണ്ട ഒരു ബാധ്യതയും എനിക്കുണ്ട്. ആ കാത്തു സംരക്ഷിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആയിട്ട് മുന്നോട്ട് പോകും എന്ന് മാത്രം ഞാൻ പറയും.
ഈ സിബൽ, സിംഗ്വി, അതുപോലെ ഒരുപാട് പേർ എംപിമാരായും അഭിഭാഷകരായും പ്രവർത്തിച്ച ഒരുപാട് പേർക്ക് വ്യക്തിപരമായി അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അവരുടെയൊക്കെ ഒരു മാർഗനിർദ്ദേശം എത്രത്തോളം ഗുണം ചെയ്യും?
തീർച്ചയായിട്ടും പൗരത്വ കേസിൽ ഞങ്ങളുടെ സീനിയർ അഭിഭാഷകൻ എന്ന് പറയുന്നത് കപിൽ സിബലാണ്.
പൗരത്വ കേസിൽ കപിൽ സിബലെ
അപ്പൊ തീർച്ചയായിട്ടും അത് അവരുടെയൊക്കെ മാർഗനിർദ്ദേശം ഞാൻ നേടുന്നതായിരിക്കും. അതെനിക്കൊരു മുതൽക്കൂട്ടായിട്ട് തന്നെയായിരിക്കും ആണെന്നാണ് ഞാൻ കരുതുന്നത്.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ നിൽക്കുന്ന
പൗരത്വ കേസ് കോർഡിനേറ്റ് ചെയ്യുന്നത് Haris Beeran.
ഈ ന്യൂനപക്ഷങ്ങളുടെ ഡിഫൻസിൽ വന്ന ഇപ്പൊ പൗരത്വ കേസ്, UAPA, മറ്റ് ഇപ്പം ഹാദിയ വിഷയമടക്കമുള്ള അബ്ദുൽ നാസർ മൗദനിയുടെ കേസ്, അങ്ങനെ കുറെ വിഷയങ്ങളിൽ അപ്പിയർ ചെയ്തിട്ടുള്ള അതിന്റെ ഭാഗമായ ആളാണ്. സ്വാഭാവികമായും ന്യൂനപക്ഷങ്ങൾക്ക് ഗുണമുണ്ടാകുന്ന തരത്തിൽ അതിന്റെ വിധികളും വന്നിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഹാരിസ് ബീരാന്റെ ഈ ഒരു സ്ഥാനലബ്ധി അത് ലീഗിന് ആ അർത്ഥത്തിൽ കൂടി പാൻ ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഒരു സ്വീകാര്യത ഉണ്ടാക്കിയിട്ടുണ്ട്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് എന്റെ ദൗത്യം എന്ന് പറയുന്നത് ഭരണഘടനാ സംരക്ഷണമായിരിക്കും. ഭരണഘടനയെ സംരക്ഷിക്കാത്ത സമയത്താണ് ഇങ്ങനത്തെ കേസുകൾ വരുന്നതും ആ കേസുകളിലൂടെ നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നതും. എന്തുകൊണ്ടാണ് നമുക്ക് വിജയങ്ങൾ ഉണ്ടാകുന്നത്? ഭരണഘടനാ ലംഘനം നടന്നിട്ടുണ്ട് എന്ന് കോടതി കണ്ടെത്തുമ്പോഴാണ് ഇങ്ങനെ വിജയങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്, ബഹുമാനപ്പെട്ട തങ്ങൾ എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഭരണഘടനയെ സംരക്ഷിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നിങ്ങളെ വിടുന്നത്. ആ വിശ്വാസം കാത്ത് സംരക്ഷിക്കുക.
തെക്കൻ കേരളത്തിൽ നിന്നുള്ള ആദ്യ ലീഗിന്റെ രാജ്യസഭാ MP ആണെന്ന് തോന്നുന്നു.
ആ സാഹിബ് ഉണ്ടായിരുന്നു എറണാകുളത്താണല്ലോ.
ഇല്ല, എറണാകുളത്ത് തന്നെ ആയിരിക്കും ഓഫീസ് സെറ്റപ്പ്.
എറണാകുളത്ത് നമ്മളൊരു ഓഫീസ് സെറ്റപ്പ് ചെയ്യും. എറണാകുളത്ത് ഓഫീസ് സെറ്റപ്പ് ചെയ്യുന്ന ഒരു കാര്യവുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുകയും ചെയ്യും.
അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ രാജ്യസഭാ സ്ഥാനാർത്ഥി മുസ്ലിം ലീഗിന്റെ. അദ്ദേഹം ഇന്ന് തന്നെ നാമനിർദ്ദേശ പത്രിക നൽകും. അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസം തന്നെ തെരഞ്ഞെടുത്തതാണ്. ഇന്നാണ് ഔദ്യോഗികമായിട്ടുള്ള പ്രഖ്യാപനം ഉണ്ടായത്. ചില എതിർപ്പുകൾ യൂത്ത് ലീഗിൽ നിന്ന്, അവർക്ക് വേണം രാജ്യസഭാ സീറ്റ് എന്നുള്ള കാര്യം യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ഒരു യുവാവെന്നുള്ള പരിഗണന കൂടി ഹാരിസ് ബീരാൻ ഉണ്ട് എന്നാണ് ഇപ്പോൾ മുസ്ലിം ലീഗ് നേതൃത്വം പറയുന്നത്. സുപ്രീം കോടതിയിലെ ലീഡിംഗ് അഭിഭാഷകനാണ് അഡ്വക്കേറ്റ് ഹാരിസ് ബീരാൻ. അഡ്വക്കേറ്റ് VK ബീരാന്റെ മകനാണ് അദ്ദേഹം. അഡീഷണൽ അഡ്വക്കേറ്റ് ജനറൽ ആയിരുന്നു നേരത്തെ അഡ്വക്കേറ്റ് VK Beeran. മുസ്ലിം ലീഗുമായിട്ട് അടുത്ത ബന്ധം പുലർത്തിയിരുന്നയാളാണ്. ഈ കുടുംബ പശ്ചാത്തലവും അദ്ദേഹത്തിന് സഹായമായിട്ടുണ്ട്. CV Anumod തുടരുന്നുണ്ട്.